Muvattupuzha Nirmala കോളേജിൽ S F I K S U പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിൽ കെ എസ് യു പ്രവർത്തകന് മർദ്ദനമേറ്റതായി പരാതി. കെ എസ് യു എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് അമൽ എൽദോസ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ.
എസ് എഫ് ഐ സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത പഠിപ്പ് മുടക്കിന്റെ ഭാഗമായി muvattupuzha നിർമ്മല കോളേജിൽ കെ എസ് യു പ്രവർത്തകനെ മർദ്ദിച്ചതായി പരാതി. കെ എസ് യു എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് അമൽ എൽദോസിനാണ് പരിക്കേറ്റത്. പരിക്കേറ്റ അമൽ മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇന്ന് എസ് എഫ് ഐക്കാർ നിർമ്മല കോളേജിൽ വെച്ചൊരു പത്ത് മുപ്പത് പേര് സംഘം എന്നെ പുറകിൽ നിന്ന് പിടിച്ച് സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. മാരകായുധങ്ങളും കൊടിയുടെ മറ്റേ കമ്പൊക്കെ ആയിട്ട് കഴുത്തിന് അവിടെ ഇവിടെയൊക്കെ അടിച്ച് ഒരു പ്രകോപനം കൂടാണ്ടാണ് അവർ നമ്മളെ ഉപദ്രവിച്ചത്. നമ്മുടെ പിള്ളേരെ മർദ്ദിച്ചു എന്നറിഞ്ഞപ്പോൾ എന്താണ് കാര്യമെന്നറിയാൻ പോയത് അച്ഛൻ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മെയിൻ ബ്ലോക്കിലേക്ക് കയറി ചെന്നത്. മുപ്പതോളം വരുന്ന എസ് എഫ് ഐക്കാരുണ്ടായിരുന്നു. കോളേജിലെ വിദ്യാർത്ഥികളല്ല, പുറത്തുനിന്നുള്ള പ്രവർത്തകരാണ്.
കെ എസ് യു പ്രവർത്തകരെ യാതൊരു പ്രകോപനവുമില്ലാതെയാണ് എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ചതെന്ന് അമൽ എൽദോസ് പറഞ്ഞു.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.